സോഷ്യൽ മീഡിയയിലെ വൈറൽ താരമായ സെലീന താത്താന്റെ യൂട്യൂബ് ചാനലാണ് സാലു കിച്ചൺ വളപുരം. അവരുടെ ജീവിതത്തിലെ സന്തോഷ നിമിഷങ്ങളാണ് ഈ ചാനലിലൂടെ കാണിക്കുന്നത്. ഉപ്പയും ഉമ്മയും ഇല്ലാത്ത അവർ വല്യമ്മയുടെ കൂടെയാണ് ജീവിക്കുന്നത്. ഭർത്താവ് അസുഖങ്ങൾ കാരണം ചികിത്സയിലാണ്. വൈറലായതോടുകൂടി താത്തയുടെ സ്വഭാവത്തിൽ മാറ്റം വന്നെന്ന് പറഞ്ഞ് കുറേ യൂട്യൂബേഴ്സ് രംഗത്തെത്തിയിട്ടുണ്ട്. എന്റെ വളർച്ചയ്ക്ക് കാരണം bulletmanu എന്ന യൂട്യൂബറാണെന്നാണ് താത്ത പറയുന്നത്. നിഷ്കളങ്കമായ സംസാരം കൂടുതൽ വ്യൂവേഴ്സിനെ അവർക്ക് നേടിക്കൊടുത്തു.